Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് മാനത്തേക്ക് നോക്കിയപ്പോൾ മാനൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാണ് തോന്നുന്നു. കാരണം രണ്ട് മൂന്നാല് ദിവസം മഴയും മഴക്കാറും ആയതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും വല്ലാണ്ട് അങ്ങോട്ട് ഉണങ്ങി കിട്ടണില്ല കേട്ടോ. ഇന്നത്തെ ദിവസം ഒരു കുറഞ്ഞ തെളിവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, പടച്ചമ്പരാനെ ഇന്നെങ്കിലും ഇന്നൊരു വെയിൽ കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. കാരണം ഉണങ്ങി കിട്ടാൻ കുറച്ചുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതാ രാവിലെ അങ്ങോട്ട് ഇറങ്ങിക്കണം ഉണക്കാനും വേണ്ടിയിട്ട്. രാവിലെ ചായക്ക് കടിയൊക്കെ ആയതിന് ശേഷം ഇതാക്കണം ഞാൻ ഉണക്കാനുള്ളത് ഉണക്കാൻ നിൽക്കട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ടൊന്നുമില്ല, എന്നാലും ഉള്ളത് ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കാര്യമായിട്ട് കുട്ടികളുടെ ഡ്രസ്സൊക്കെയാണ് ഒന്ന് ഉണങ്ങി കിട്ടേണ്ടത്. കാരണം ഓലെ ഡ്രസ്സ് പറഞ്ഞാൽ കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടിയാൽ മതിയെന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ രാവിലെ ചായ കുടിക്കാതെ വേഗം തിരുമ്പിയാണ്ട് ഉണക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം ഇനി ഇപ്പോഴത്തെ വെയിൽ കണ്ടാണ്ട് തോരയിടണൊക്കെ ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും വേണ്ടില്ല, വെള്ളം ഇല്ലെങ്കിലും മഴ ഇല്ലെങ്കിലും അത് വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഇടയ്ക്കൊരു വെയിൽ കിട്ടിയാൽ അത് വല്ലാത്തൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. ഏതായാലും ഞാനിതിങ്ങോട്ട് തോരട്ട് കഴിക്കട്ടെ. ഇപ്പോൾ പുതിയത് വന്ന ചില കൂട്ടുകാർക്കൊരു സംശയമുണ്ട്, നമ്മൾ ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. ആ സംശയം ഞാൻ തീർത്തരാം കേട്ടോ. നമ്മൾ ഈ വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഞാനൊരു മകളും പിന്നെ ഒരു മകനും ഉണ്ട് കേട്ടോ. ഓൻ്റെ കല്യാണം കഴിഞ്ഞണോ ചോദിച്ചു, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പം എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചു. അത് ഞാനും പറയലുണ്ട് കല്യാണം കഴിക്കാൻ. അപ്പം എന്താ ചോദിച്ചാൽ ആ വിഷയം ഓനെന്നെ അറിയുള്ളൂ. അപ്പം അതിലേക്ക് നമുക്ക് പോകണ്ട, നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് പോവാം. അപ്പോൾ കല്യാണം കഴിക്കാൻ നമുക്കും ആഗ്രഹമുണ്ട് കേട്ടോ, ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ പിന്നെ അടുക്കളയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ട്. തോരടലൊക്കെ കഴിഞ്ഞാണ്ട് താട്ടന് എന്നാട്ടോ ഞാൻ വിളിക്കുക, ഓനെ ഏട്ടാന്നല്ല താട്ടെന്നാ വിളിക്കൽ. അപ്പോൾ താട്ടൻ കല്യാണം കഴിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചേന്നു കേട്ടോ. ചായക്കുള്ള വെള്ളം ഈ ഒരു ഒറ്റ കുടുക്കയിൽ ഞാൻ പറയലുണ്ടല്ലോ, ഈ ഒരു ഒറ്റ കുടുക്കയിലാണ് അടപ്പത്ത് വെക്കൽ. അമ്മ എല്ലാ കുടുക്കയും വെച്ച് അടപ്പത്ത് വെച്ച് കരിയാക്കലൊന്നുമില്ല, ഒരു കുടുക്കയിൽ അങ്ങനെ വെച്ചാണ്ട് വെള്ളം പിന്നെ കുടിവെള്ളമായാലും ചായ ആണെങ്കിലും ആ വെള്ളം ആ കുടുക്കയിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ വേറെ കുടുക്കയ്ക്ക് മുക്കിയെടുക്കലാണ് കേട്ടോ അമ്മ അങ്ങനെ കാട്ടൽ. അങ്ങനെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് ചായ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഞങ്ങളെ ചായകുടിയൊക്കെ കഴിഞ്ഞാണ്ടാ പിന്നെ ഞാൻ വീടെടുക്കാൻ നിന്നു. തോരടൽ കഴിഞ്ഞു, ചായ കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാക്കണ് വെള്ളം അടപ്പത്തിട്ടേന്നു. ഞാൻ അരി ഇടാൻ വേണ്ടി നിന്നതാണ്. അരി ഇട്ടു.
പിന്നെ ഞാൻ രണ്ടാമത് ലേശം ചായ മുക്കിട്ടോ. ചായ നോക്കിയപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ചായ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നെ കുറച്ച് ചായ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ട് അച്ഛൻ എപ്പോഴെങ്കിലൊക്കെ ചിലപ്പോൾ തോന്നുമ്പോൾ ചായ ചോദിക്കും, അല്ലല്ല അമ്മ കുടിക്കും കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ ചോദിക്കുകയാണെങ്കിൽ ചായ വല്ലാണ്ട് കുടിക്കാൻ പറ്റൂല, എന്നാലും ഒന്ന് കരുതി അവിടെ ലേശം മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചായ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചപ്പോൾ അതിൽ കുറച്ചധികം വെള്ളമുണ്ട്. അപ്പോൾ ഞാനത് വേറെ പാത്രത്തേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ വെള്ളം പാകമാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചുവെച്ച് വേവിച്ചെടുക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ എന്താ കറി ഉണ്ടാക്കണേ ചോദിച്ചാൽ കറിക്കൊന്നും തീരുമാനിച്ചിട്ടില്ല. കറിക്കൊരു സാധനവുമില്ല. എന്ത് ചെയ്യാനാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കുറുക്ക് വഴി ഉണ്ടാവാതിരിക്കൂലല്ലോ. ഇന്നാണെങ്കിൽ മീൻ വണ്ടിയും വന്നിട്ടില്ല. മീൻ ഉണ്ടെങ്കിൽ മീൻ വാങ്ങിയേന്നു. എന്തായാലും വേണ്ടില്ല, കറിക്ക് തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ദാ ഞാൻ കൊലയൊക്കെ ഒന്ന് തുടക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ഈ ചോറും കറിയും വെച്ചോ, തുടക്കൽ ഞാൻ തുടച്ചോണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും കൊലയൊക്കെ ഒന്ന് തുടച്ച് ശരിയാക്കണം. ഫോണ് ഞാൻ വെക്കാൻ വേണ്ടി നിന്നതായിരുന്നു. ട്രൈബോർഡ് ഞാൻ കൊണ്ടുവന്നിക്കണ്. എന്നാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കുത്തിച്ചാരി ഫോണ് വെച്ചാലോ എന്ന് വിചാരിച്ചാണ്ട് റെഡിയാക്കി വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ പണ്ടേ ഉള്ള സ്വഭാവം അങ്ങനെയാണ്. ട്രൈബോർഡ് ഉണ്ടായിട്ടും അത് വല്ലാണ്ട് അങ്ങോട്ട് എടുക്കാതെ എവിടെയെങ്കിലുമൊക്കെ കുത്തിച്ചാരി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കണ ഒരു രീതി കേട്ടോ. അപ്പോൾ സൂര്യമോളുണ്ട് അകത്തേക്ക് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. എനിക്ക് ഡ്രസ്സ് മാറ്റി തരീന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഞാൻ കൊലയൊക്കെ ഒന്ന് തുടക്കട്ടെ വിചാരിച്ചു. അമ്മ ഉണ്ട് അവിടെ, ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത് ചായ മുക്കിയിട്ടുണ്ട്. അമ്മ ചിലപ്പോൾ ചായ കുടിക്കുന്നൊക്കെ. അപ്പോൾ അമ്മ ചായ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. കടിയൊക്കെ നേരത്തെ തിന്നേന്നു. അപ്പോൾ ഞാൻ അവിടെ സൂര്യമോള് നേരത്തെ ഹോർലിക്സ് ഉണ്ടായിരുന്നു, അത് അതിൻ്റെ പൊടി അവിടെ ചിന്തിയായിരുന്നു ഹോർലിക്സിൻ്റെ. അതൊന്ന് തുടച്ച് വൃത്തിയാക്കാൻ വിചാരിച്ചു. കൊലയി മാത്രം തുടക്കണുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല അമ്മ അവിടെ അകം തുടക്കാമെന്ന് പറഞ്ഞേന്നു. അപ്പോൾ അത് മാത്രം തുടച്ചിടട്ടെ വിചാരിച്ചാണ്ട് ഞാൻ തുടപ്പ ഒരു തുടപ്പുണ്ട്, അത് അച്ഛന് കിടക്കണോടത്ത് മാത്രം തുടക്കലുള്ളൂ. അത് അച്ഛൻ കിടക്കണതിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഒന്ന് തുടക്കാൻ. അച്ഛന് ബാത്റൂമൊക്കെ ആയാലും മൂത്രമൊഴിക്കാനൊക്കെ ആയാലും അകത്താണല്ലോ. അപ്പം അതിൻ്റെ അകത്ത് മാത്രം തുടക്കാനൊരു തുടപ്പ് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ സിറ്റ് ഔട്ടും താട്ടം കിടക്കണ റൂമും ഹാളൊക്കെ ഇതേപോലെ ഇങ്ങനെ തുടക്കലാണ് കേട്ടോ. ആ ഹോർലിക്സിൻ്റെ പൊടി അവിടെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഒട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാനത് കുറേ നോക്കി നോക്കി ഒന്ന് എടുത്ത് കിട്ടാൻ വേണ്ടി കിട്ടണ്ടേ, കുറേ ഒരു ചെറിയൊരു കത്തി കൊണ്ടുവന്നാണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇളക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ തുടക്കൽ കഴിഞ്ഞപ്പോത്തിന് ചെറിയൊരു ചാറ്റൽ മഴ പെയ്തു പോയിട്ടോ. അപ്പോൾ തോരയിട്ട തുണികളൊക്കെ ഞാനിങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നാണ്ട് രണ്ടാമത് തോരയിടാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ കുറച്ച് നേരം നിന്നപ്പോത്തിന് സംഗതി വെയിലുറച്ചിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമത് കൊണ്ട് തോരയിടാൻ നിൽക്കട്ടെ. ഈ മഴക്കാലത്ത് പിന്നെ അതന്നെയാണ് ഒരു തിരക്കാവും. കാരണം മഴയും വെയിലും മഴയും വെയിലും പറഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിൽ കിട്ടുകയാണെങ്കിൽ അങ്ങനെ തോരട്ട് സമയം കളയൂലേ. അപ്പം അതിനായിട്ട് പിന്നെ അങ്ങോട്ട് നിൽക്കേണ്ടി വരും. ഏതായാലും ഇതാ ഞാൻ ചോറ് ഊറ്റി ഇടട്ടെ, ചോറ് ഊറ്റണ തിരക്കിലാട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇത് സ്ഥിരമായിട്ട് അമ്മ കത്തിക്കണതാണെന്ന്. പിന്നെ കുറച്ച് ചകിരീൻ്റെ ഉണ്ട് കേട്ടോ. ഇത് ഇതാ തോണി കയ്യിലായിരുന്നു കേട്ടോ. തോണിയും കയ്യിലും എന്നാണ് ഞങ്ങൾ പറയുക. തോണിയും കയ്യിലായിട്ട് ഞങ്ങൾ പണ്ടൊക്കെ ചോറും കൂട്ടാനൊക്കെ കളിക്കുമ്പോൾ എടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കായ ഇതാക്കണ്, അത് പങ്കയാക്കും, ഫാനുണ്ടല്ലോ അതാക്കും, ഇങ്ങനെ കറക്കി വിടും കേട്ടോ. അങ്ങനെ ഇതാ ഏതായാലും ഞാൻ ചോറ് ഊറ്റട്ടെ കേട്ടോ.
അല്ല അറിയണ.
പിന്നെ അതാ ഞാൻ മേലെ മുറ്റത്ത് കൂടെ ഇങ്ങനെ കയറി പോയപ്പോഴാണ് അടക്കാപ്പഴത്തും അടക്കാപ്പഴം കണ്ടത്. അതിൽ നോക്കിയപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറഞ്ഞൊരു പുളി വെച്ചിട്ടുണ്ടാവും പച്ച. ഇത് തിന്നാനൊരു രസമല്ലേ. നല്ല പഴുത്തതാകുമ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമല്ല കേട്ടോ. ഇതേപോലെ ഇതാവുമ്പോൾ അത് രസമാണ്. പുളി വെച്ച് അതിന് തോലും കൂട്ടി കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്മേന്നൊരു മൂന്നെണ്ണമൊക്കെ പറിച്ചു. പണ്ട് പറഞ്ഞാൽ അടക്കപ്പഴമൊക്കെ തിന്നാൻ പേടിയായിരുന്നു. പണ്ടല്ല, ഈ നിപ്പ പനിയൊക്കെ ഉള്ള നിപ്പ ഉള്ള അന്ന് കാലത്തൊക്കെ കേട്ടോ. അടക്കപ്പഴം ഫ്രൂട്ട്സൊന്നും വല്ലാതെ തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാലത്തൊക്കെ തിന്നാൻ പേടിയായിരുന്നു. ഇപ്പോഴും പേടി തന്നെ കേട്ടോ. അപ്പോൾ അമ്മ ദാ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തു. കുറച്ച് ഇങ്ങോട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഞാൻ അങ്ങനെ അമ്മ തുടക്കണ തിരക്കിലാണ്. പിന്നെ ദാ ഇവിടെ നമ്മളെ അടക്കള ഭാഗം, അടക്കളേൻ്റെ പണിയൊന്നും ആയിട്ടില്ല. അടക്കളേൻ്റെ ഭാഗം ഞാൻ അടിച്ചൊരി ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ച്. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് വിറകൊക്കെ കൂട്ടി വെച്ചതാണ് കേട്ടോ. അതേപോലെ മഹാഗണീൻ്റെ കായകളുണ്ടല്ലോ അതും കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അമ്മ ഉണ്ട് അവിടെ ചാക്കിൽ മഹാഗണീൻ്റെ കായൊക്കെ ആക്കി വെച്ചിരുന്നു. അത് ഇനി കുട്ടികളാണോ അറിയില്ല, പരത്തിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചൊരു ലെവലാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിറക് കൊത്തിയതുണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ അവിടെ പരന്ന് കിടക്കണ്. അതും കൂടെ ഒന്ന് ശരിയാക്കി എടുക്കാം. മഴ പെയ്താൽ തോരയിടുന്ന സ്ഥലമാട്ടോ അത്. ഇപ്പോൾ ഇവിടെ തോരയിടും. എന്നാലും തന്നെ ഈ ഷീറ്റിന് ഈ റബ്ബറിൻ്റെ ഓരോ കൊള്ളി ഇങ്ങനെ ചാടിയിട്ട് അതൊക്കെ കീറി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തോരയിടാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി ഈ ഷീറ്റൊക്കെ ഒന്ന് പുതുക്കി പണിയണം. ഷീറ്റ് പുതിയതൊക്കെ വാങ്ങി വാങ്ങിയിട്ടും കാര്യമില്ല. കാരണം ഈ റബ്ബറിൻ്റെ ഓരോ കൊള്ളി ചാടുമ്പോൾ ഷീറ്റ് പുതിയത് വാങ്ങിയാലും ഗതികേട് തന്നെയാണ്. അത് വേഗം ഓട്ടാവും. എന്നാലും നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്യണമെങ്കിൽ ഉണങ്ങി കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ ഉണക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ഷീറ്റ് വാങ്ങിയിടൽ നിർബന്ധമാണ്. ഇത് കഴിഞ്ഞ കൊല്ലം കെട്ടിയതായിരുന്നു കേട്ടോ ഇതേപോലെ. അതുകൊണ്ട് കുറച്ച് അത്യാവശ്യത്തിനുള്ള വിറകും വെക്കുക, തോരടലും കഴിക്കുക. അങ്ങനെ താ ഞാനിവിടെ കുറ്റിച്ചൂലുണ്ടായിരുന്നു, അതെടുത്ത് അടിച്ചു വരാൻ നിൽക്കുക. നമ്മളൊക്കെ ഇപ്പോൾ മിക്സി ഇല്ല, മിക്സി മിക്സി ഉണ്ട്, ജാറില്ല. ജാറ് കേടന്നിട്ട് നന്നാക്കാൻ കൊടുത്തിട്ട് കുറേ കാലമായിന് താട്ടം. അത് ഇന്ന് വാങ്ങിക്കൊണ്ടുവരാം നാളെ വാങ്ങിക്കൊണ്ടുവരാം പറഞ്ഞിട്ട് ഇതുവരെ ആ ജാറ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്താ അവിടെ ഒരു അമ്മിക്കുട്ടി കാണുന്നുണ്ട്, നിങ്ങൾ അമ്മി കാണുന്നുണ്ടോ? ആ അമ്മിമേൽ അമ്മ എപ്പോഴെങ്കിലും എന്നെങ്കിലുമൊക്കെ ഒന്നൊരു ചമ്മന്തിക്ക് പൂതിയായാൽ അരച്ചെടുക്കും കേട്ടോ. അല്ലാതെ വേറൊരു വഴിയുമില്ല. പിന്നെ കല്ലുണ്ട്, ആ കല്ലുമ്മൽ ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചതക്കാനും വേണ്ടി എടുക്കും കേട്ടോ. അല്ലാതെ വേറെ വഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ജാറെന്തായാലും വാങ്ങി കൊണ്ടുവരണം കൊണ്ടുവരണം പറയുന്നുണ്ട്, ഇതുവരെ എത്തിയിട്ടൊന്നുമില്ല. കൊണ്ടുവരേക്കാരെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ദാ ഞാനിവിടെ അടിച്ചുവാരൽ കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. ഇഷ്ടമായി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.
ആ, ഇങ്ങനെ കേട്ടോ.